പഴയ ഒരു നൊസ്റ്റാൾജിയ.
ഇത് മാറ്റി ഇത് അങ്ങോട്ടായിക്കോട്ടെ.
പണ്ട് പാടത്തും വരമ്പത്തും
ആ, ഇതോട്ടെ.
ആ വൃത്തികേട് പറയാതപ്പോ നോക്കിയെടുത്തോ, നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടേക്കുന്നു.
വാഴക്കൂട്ടങ്ങൾക്കിടയിലും ഒക്കെ.
രണ്ടുപേരും ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചെടുത്തോ.
ആ മോഡൽ എടുക്കണോടാ?
ഏ താഴെ കണ്ട അമ്മ ഫോട്ടോ എടുത്തില്ലേ ഞാൻ, അത് അടിപൊളിയാ.
അത് നോക്കാം, അതെനിക്കിഷ്ടപ്പെട്ടു.
ആരൊക്കെ ജോൺസൺ കജാരി മൂന്നും സെയിമാണ്. ഇനി ഇതിന്റെ റേറ്റ് കുറഞ്ഞ അപ്പുറത്തേക്കുണ്ട്, അത് ഞാൻ കാണാം.
ഓക്കെ, ഇഷ്ടംപോലെ കളക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആവും.
നല്ല സെറ്റിംഗ് ലേശം വരുന്നു.
നോക്കിക്കോ, നല്ല പ്ലാന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക്കാ. അവര് നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ മാട്ട് ഇതാണ് സംഭവം. മാട്ടാണ്, മാട്ടാണ്.
ആ ഇത് കുഴപ്പമില്ലമ്മേ.
ഇതിന്
ചേട്ടന്റെ പേരെന്താ? സുരേഷ് അല്ലേ? തോപ്രാംകുടി സ്ഥലം. ചേട്ടനാ കേട്ടോ എല്ലാം കാണിച്ചിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മഞ്ജു എന്ന് പറഞ്ഞിട്ട് ചേച്ചിയായിരുന്നു.
ഇത് വരുന്നത് നമുക്ക് സിംബോളോടെ വരുന്നത്. സിംബോളോടെ അതേപോലെ തന്നെ കാർവിംഗ് ഡിസൈൻ ആണ് വരുന്നത്. ഇതൊരു ഇടിവാള് മിന്നുന്ന ഒരു ലുക്ക് കിട്ടുന്ന ഒരു സംഗതിയാണ്.
ഇടിപാട്.
ആ ഒരു ലൈറ്റ് സ്പോട്ട് ഒരു ഫിനിഷിങ് തന്നെ വരും.
ഉം അതെ അതെ.
അതിൻ്റെ തന്നെ വീതി അളവും വരുന്നുണ്ട്.
ഇത് സൈസ് അഞ്ച് രണ്ട് അഞ്ച് രണ്ടും രണ്ടേ മുക്കാല്.
അഞ്ചേകാല് രണ്ടേ മുക്കാല്. അന്ന് ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് എന്ന് പറഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് പറയുന്ന കേട്ടോ അളവ്.
ഉം
ഇങ്ങനത്തെ കളറൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല.
ഇവിടെ
അതിനുള്ള ഇഷ്ടം പോലെ ഉള്ള അമ്മ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോ. ഇതൊക്കെ കണ്ടമ്മേ.
ഈ ഈ ഒരെണ്ണം നോക്കിക്കേ, അത് ഇച്ചിരി വൈറ്റ് ആണ്, ഇത് ഇച്ചിരി ക്രീമാണ്.
ഉം
ആ നോക്കിക്കോ, ഇതിനകത്ത് മാറ്റം ഗ്ലോസ് ഒക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് വലിയ ഓവർ വെയിറ്റ് വരാത്ത ഐറ്റമാണ്. അതായത് ഇപ്പൊ ഇതിനകത്ത് വരുന്നത് ഈ വൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു അറുപത് രൂപ റേഞ്ചിൽ വരും.
സ്ക്വയർ ഫീറ്റ് അറുപത് രൂപ അല്ലേ?
ആ വെട്ടർ ടൈൽ തന്നെയാണ്, അറുപത് രൂപ റേഞ്ചിൽ വരും. അറുപത് രൂപ താഴെ വരുള്ളൂ. ഇത് പറയുമ്പോൾ സാൻസാർ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് വെട്ടർ ടൈൽ വരുന്നത്.
രണ്ടുമൂന്ന് വട്ടം ആയോണ്ടേ ഞാനും പഠിച്ച് കാര്യങ്ങളെല്ലാം. ഇങ്ങനെ നോക്കുന്നേ. ഇതൊക്കെ ക്ലാഡിങ് വരുന്നേ.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
എന്തുവാ അതൊക്കെ? അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ
ഏതാണ് ഏതാണ്? ആ മാറ്റം ഡബിൾ ചാർജ് പഴയ മോഡലാണ്, പഴയ മോഡലാണ്.
ഈ ടൈപ്പേ. ഏ പഴയ മോഡലാ. അതാ ഞാൻ പറഞ്ഞ ഔട്ട് ഓഫ് ഫാഷനാണ്. ഞാനിപ്പോ ഉള്ള റിവ്യൂ എല്ലാം കണ്ട് കണ്ട് ഫുള്ള് ഞാൻ പഠിച്ച്.
ആ മറ്റേ അനൂപ്.
രണ്ടുപേരും നടന്നു നടന്ന് പോവാ കേട്ടോ. അമ്മയ്ക്ക് താഴത്തെ ഫ്ലോറിൽ കണ്ട ഒരു ടൈല് മാത്രം ഇഷ്ടപ്പെട്ടു. നോക്കിയേ. ആ ഇതാ ഞാൻ ചോദിച്ചത്, മറ്റേ കട്ട് ചെയ്ത് വെക്കുന്ന പോലെ.
ഇതിപ്പോ ഞാൻ ലാസ്റ്റ് വന്നപ്പോ ഞാനൊരു വൈറ്റും ഒരു ഡാർക്ക് ഷെയ്ഡും കൂടെ കാണിച്ചു തന്നില്ലേ.
ആ
ആ വൈറ്റ് എടുത്തിട്ട് അതിനകത്ത് ഡാർക്ക് ഷെയ്ഡ് മൂന്നാലഞ്ച് ഐറ്റം ഈ മോഡലുകൾ ഹൈ ഫിനിഷിങ് ഹൈ ഗ്ലോസിൽ വരുന്ന ഫിനിഷിംഗിൽ വരുന്ന ടൈലുകളുണ്ട്.
ഉണ്ട്.
ഏത് വേണമെങ്കിലും അതിൻ്റെ പുറത്ത് ചെയ്യാം. ഇതിപ്പോ ഒരു മോഡൽ ചെയ്യാം.
വെക്ക.
ആ വൈറ്റ് എന്തായാലും ഒരു ലൈറ്റ് ഷെയ്ഡ് വേണം.
ആ
വേറെ ഏത് വേണമെങ്കിലും ഡാർക്ക് ഷെയ്ഡ് മാറ്റി മാറ്റി ചെയ്യാം.
ഇതാകുമ്പോ ഈ ടൈൽ അവർ കട്ട് ചെയ്യും അല്ലേ?
ആ ഇത് ഈ ടൈൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഈ ടൈൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇത്
ആ ആ ഞാൻ ചോദിച്ചേ. ഇതെങ്ങുണ്ടമ്മേ?
ആ, ഇത് കൊള്ളാം.
ബാത്റൂമിനാവും ഭിത്തിയൊക്കെ വരുന്നത് ഇങ്ങനെ.
ബാത്റൂമിനാവും. ഉം
അതായത് ഇതിപ്പോ ക്ലോസറ്റ് ഇരിക്കുന്ന ഒരു ഭാഗം മാത്രമായിട്ട് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന ഒരു ഭാഗത്ത് മാത്രമായിട്ട് അങ്ങ് ചെയ്യാം.
ആ ആ ഒരു സൈഡ്.
ആ എന്നിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് ചെയ്യാം. ഇനി അതല്ല നമുക്ക് ചെറിയ ഏതെങ്കിലും ഒരു ഭിത്തി ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ചെയ്യാം.
പിന്നെ ഇങ്ങനത്തെ കട്ടിങ് ഇപ്പൊ ചെയ്യാതിരിക്കുക നല്ലത്, വേസ്റ്റ് വരാതിരിക്കും.
ആ ടൈല് വേസ്റ്റ് വരായിരിക്കും.
ടൈൽ ഇച്ചിരി വേസ്റ്റ് വരും ഇങ്ങനത്തെ.
ആ അതേ ഒരു ബാത്റൂമുള്ളൂ.
നമുക്കൊരു ബാത്റൂമല്ലേ ഉള്ളൂ,
പക്ഷെ അന്യം വലിപ്പമുണ്ട്.
വേറെ ഒട്ടിക്കുന്നത്
ഉം.
അങ്ങനെ ചെയ്യാം.
രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഇതുണ്ടോ പിന്നെ ഇതുണ്ടോ ഇതുകൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതുണ്ട്.
ഇച്ചിരി കൂടിയ റേഞ്ചിന്റെ വരുന്നതാണ്.
നോക്കിക്കേ.
അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് കാണിച്ചു തന്നേക്ക് അപ്പുറത്തൊന്നും തരാം.
ആ വേറെ ഉണ്ടല്ലോ അല്ലേ ഇതുപോലെ തന്നെ?
ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് നോക്കി അത് നോക്കിയിട്ട് ഇഷ്ടമുള്ളതെന്ന് വെച്ചാ സെലക്ട് ചെയ്യാം.
ഏതാ ഇഷ്ടപ്പെട്ടെ?
ഇത് കുഴപ്പമില്ല, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഏതാ?
ആ പക്ഷേ അപ്പുറത്തെ ഇത്തിരി വെട്ടക്കുറവാ.
ആ കേട്ടോ, വിളിച്ചോ.
ഏതാ അത് ഇച്ചിരി ഇരുളിമയാണ്.
വെളിച്ചക്കുറവാ ഇത്.
ആ അതെ.
ആ വെളിച്ചക്കുറവായിരിക്കും.
ഇതെങ്ങനെയുണ്ട്?
ഇത് കുഴപ്പമില്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഈ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ഇതിന് ഇച്ചിരി റേറ്റ് കൂടിയതാണ്. അവിടെ കണ്ടതാകുമ്പോൾ നമുക്ക് ഇച്ചിരി റേറ്റ് കുറഞ്ഞു.
ആ സ്ക്വയർ ഫീറ്റ്
ഇതെന്നാ റേറ്റ് വരും?
ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് റേറ്റ് വരുന്നത് എൺപത് ഇത് എൺപത്തി എട്ട് രൂപ ഈ സാധനം.
സ്ക്വയർ ഫീറ്റ് വരുമ്പോ കജാരി അല്ലേ?
അതേസമയം ഈ ലൈറ്റ് ഷെയ്ഡിന് വരുമ്പോഴത്തേക്കും എഴുപത്തി അഞ്ച് രൂപ.
രണ്ടും കജാരിയാ.
രണ്ട് കജാരി ഈ ഇച്ചിരിക്കെല്ലാം കജാരി വരുന്നത്. അതേസമയം ഈ സാധനം നേരെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് രൂപ. ഇതുപോലത്തെ ഡിസൈൻ വരുന്ന അറുപത് രൂപ. അതാണ് ഡിസൈനകത്ത് ചെയ്യുന്നതിനനുസരിച്ച് വ്യത്യാസം. ടൈൽ മാറുന്നു.
ടൈൽ മാറുമ്പോൾ വ്യത്യാസം വരും.
വേറെ
പറയാ വെട്ടമുള്ള ടൈൽ എടുക്കണമെന്നാ ഞാൻ പറയായിരുന്നു. രണ്ടു കൊല്ലം കഴിഞ്ഞാൽ കൊച്ചൊക്കെ അങ്ങ് പോകും. അപ്പം അത്യാവശ്യം
പെട്ടെന്ന്.
പ്യുവർ വൈറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യേണ്ടി വരും.
ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ ശ്രീകുട്ടനെ പെണ്ണ് കെട്ടിക്കും. അന്നേരം ശ്രീകുട്ടന്റെ ഭാര്യ ക്ലീൻ ചെയ്തോളൂ.
ആ വല്ല ജോലിക്കാരിനെ കേട്ടുന്നെങ്കിൽ പോവും, ജോലിക്ക് പോവും.
ആണോ?
അപ്പൊ അമ്മയും അമ്മയുടെ മോളും കൂടെ തുടക്കേണ്ടി വരും. അപ്പൊ കൺഫ്യൂഷനാ സത്യം പറഞ്ഞാ. ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട്.
അത് ഏതാ എടുക്കണ്ടേന്ന് ഇപ്പൊ ഡൗട്ടാ.
അമ്മ ഇങ്ങനെ നോക്കി നോക്കി നടക്കുക. പപ്പായ്ക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരെണ്ണം ഇഷ്ടപ്പെടുന്നു താഴെ, അതും നോക്കണം. ഈ പ്ലാന്റ്സ് എല്ലാം പ്ലാസ്റ്റിക്കാ.
ആ
വാ, ആ ചേട്ടൻ നല്ല സപ്പോർട്ടാട്ടോ. ചേട്ടനെല്ലാം ഡീപ്പായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
അതെ,
വണ്ടി കയറ്റി വിട്ടാലും നമ്മൾ അടുത്ത വണ്ടിയിൽ വിട്ടു.
ഉം.
ഇതും ഒരു വൈറ്റും കൂടെ ഈ ഒരു
അതിന് കുഴപ്പമില്ല, അതിന് കുഴപ്പമില്ല. ആ
ഇതുപോലത്തെ ഒരു വൈറ്റ് ഇതും കൂടെ കൊടുക്കുവാണെങ്കിൽ
നല്ലതായിരിക്കും പീസായിട്ട് കട്ട് ചെയ്ത്.
ശരി, എഴുപത്തി നാലാക്കി തന്നേക്കാം.
അതായത് ബാത്റൂമിന് എപ്പോഴും വെളിച്ചം വേണം. അകത്തോട്ട് കയറി കഴിയുമ്പോൾ നല്ല വെട്ടവും വെളിച്ചം വേണം.
ആ
ഇരുട്ട് പോലെ തോന്നിക്കാൻ പാടില്ല.
ഉം.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു.
താനെടുത്തോ, എൻ്റെ ഇഷ്ടം.
എടുത്തോ.
പറഞ്ഞത് ശരിയാ. ബാത്റൂമിനകത്ത് ഇരുട്ട് വരാതെ തെളിച്ചമുള്ള രീതിയിൽ കാണണമല്ലോ.
ഉം.
അപ്പോൾ ഇത് മറ്റേ കോമ്പിനേഷൻ ആയിട്ടായിരുന്നു, രണ്ടെണ്ണം കട്ട് ചെയ്തൊക്കെയാണ് പുതിയ മോഡൽ അതൊക്കെയാണ് അല്ലേ?
കട്ട് ചെയ്താണ് ഇടുന്നത്.
അതെ അതെ.
ആ ഒരു ഇത് നോക്കി അമ്മ പറഞ്ഞ അത് എന്നാ സ്ക്വയർ ഫീറ്റ് വരും റേറ്റ്? അതും ആ വൈറ്റും കൂടെ മാച്ച് ആവുമോ? ഒന്ന് നോക്കി.
ഏത് വൈകാ?
ആ അത് മറ്റേ
ഇത് ഇത് ഇതും കൂടെ ചെയ്യാം. ഇത് ഇതുപോലെ ഇരിക്കുന്നത്, ഇതുപോലെ ഇത് ഞാൻ കാണുന്ന ആ കാണുന്ന ആ
ഇതുപോലെ അല്ലേ? ഉം അത് കുഴപ്പമില്ല, അത്യാവശ്യം വെട്ടമുണ്ട്. വെട്ടം കിട്ടുന്ന ടൈപ്പാ.
അതിലും നല്ലതാണ് അപ്പുറത്ത് കണ്ടത്, നമ്മളാ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടത്.
ചെയ്തു വെച്ചേക്കുന്ന വേറെ ഉണ്ടോ ഡിസ്പ്ലേക്ക്?
വേറെ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളിപ്പോ അപ്പുറത്ത് കണ്ടേക്കുന്ന ആ മോഡലുകളുണ്ട്. ഇത് ഏത് ഡിസൈൻ വേണമെങ്കിലും ഞാൻ തരാം. നിങ്ങളിപ്പോ അവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഏത് ഡിസൈൻ വേണമെങ്കിലും ഈ ടൈൽ തരാം.
തരാം,
ആ കാണുന്ന ഏത് ഡിസൈനിലും ഏത് ടൈലും തരാം. നിങ്ങൾ പിക്ചർ അതിന് ഏതല്ല നിങ്ങളുടെ കയ്യിൽ ആ പിക്ചർ
തരാൻ പറ്റും. ആ ആ ഡിസൈനിൽ തന്നെ പല ടൈൽ വെച്ച് ചെയ്യുവാ.
പല ടൈൽ വെച്ചിരിക്കുക.
ആ
ഓക്കെ,
നിങ്ങൾക്ക് ഏത് പറഞ്ഞാലും ആ ഡിസൈനിലുള്ള സാധനം തരാം.
ഇങ്ങനെ അതാണോ ഇതാണോ ഇഷ്ടപ്പെട്ടെ?
അമ്മ നോക്ക് അമ്മ.
എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പുറത്ത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടില്ലേ, അത് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഇത്
ഇത് ഇഷ്ടപ്പെട്ടു.
നിനക്ക് ഇഷ്ടമുള്ളതിന് നോക്കാം.
നോക്കട്ടെ. ഉം ഇത് ഫുള്ളേ നോക്കിയേ, ബാത്റൂമിന് പറഞ്ഞേ. ഇത് നോക്കിയേ, ഒരു ബ്ലൂവും ബ്ലൂവും ഓഫ് വൈറ്റാ, ഓഫ് വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന.
ആ ഒരു മോഡല്
പക്ഷെ ഒരു വെട്ടക്കുറവുണ്ട്. ഇങ്ങോട്ട് വന്ന് ഇവിടെയൊക്കെ നോക്കി, ഇത് കുഴപ്പമില്ല. പക്ഷെ ഒരു
ഉരുളിമേ
നോക്കാം. പക്ഷേ
ഒരു തെളിച്ചക്കുറവുണ്ട്, അതിലും ഇച്ചിരി തെളിച്ചം വരുന്നില്ല.
തെളിച്ചപ്പുറമുണ്ട്.
ഇതിടെ
ഇതാ പിന്നെ ഭേദം.
വൈറ്റും ഒരു ബ്ലാക്ക് അല്ലേ?
ആ
ബ്ലാക്ക് തനി ബ്ലാക്ക് അല്ല, ഒരു റോഡ് ഇടയ്ക്ക്.
ഗോൾഡൻ കളർ കയറി വരുന്നുണ്ടല്ലേ അമ്മ? പക്ഷെ വൈറ്റ് ഒരു തുള്ളി വെള്ളം വീണാലും ഉണങ്ങി പിടിച്ചിരിക്കും. സോപ്പും പതയോ എന്തേലും വീണാലോ ഉണങ്ങിയിരിക്കും.
ആ അതൊക്കെ ഇരിക്കും.
നിന്റെ ഇഷ്ടം പോലെ ഏതായാലും എടുത്തോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, പക്ഷെ തെളിച്ചം വേണം, അതേ ഉള്ളൂ.
ഏ അങ്ങനായോ? വൈറ്റ് ഇട്ടാലേ വെട്ടം കിട്ടുള്ളൂ, അത് വേറെ സത്യാവസ്ഥ. ഹൈ ബാത്റൂമിന്റെ ഹൈറ്റും കൂടെ വരുന്നുണ്ട്.
ആ നല്ല പൊക്കമുള്ളതുകൊണ്ടോ ഇച്ചിരി വെളിച്ചം ഉണ്ടെങ്കിലേ രസമുള്ളൂ.
ഉം ശരിയാ.
നമ്മുടെ ബാത്റൂമിന്റെ ടൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, അകത്തോട്ട് കയറുമ്പോൾ നല്ല പ്രകാശമാണ്.
അത് ഞാനും ചേച്ചിയും കൂടെ എന്റെ പൊന്നെ അത് നാല് മണിക്കൂർ തപ്പിയിട്ടാ കിട്ടിയല്ലേ? വാ,
ആ,
അത് നല്ല കളറുമാ അല്ലേ, നല്ല ഡിസൈനും നല്ല തെളിച്ചവുമാ.
നല്ല ഡിസൈനുവാ. അന്ന് അവരും ചോദിച്ചു, എടുത്തപ്പോ അവിടെ ബില്ലിങ് ചെയ്യുന്നിടത്ത് അവരും ചോദിച്ചു.
ആ പണിക്കാർ വന്നപ്പോ ഹിന്ദി ഹിന്ദിക്കാർക്ക് വരൊക്കെ അത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
വന്നാ പിന്നെ അത് തന്നെ എടുത്താലോ.
പക്ഷെ അത് ആ ഡിസൈൻ മാറിയില്ല, ഇപ്പൊ ചെറിയ ടൈല് വരുന്നില്ലോ. അത് തന്നെ രണ്ട് കിലോ ഉണ്ടെങ്ങാണ്ടാ ടൈപ്പ് വരുന്നത്. ഇതും കുഴപ്പമില്ല. അല്ല പിന്നെ പ്യുവർ പ്യുവർ വൈറ്റ് എടുത്തിട്ട്, പ്യുവർ വൈറ്റ് എടുക്കുന്നത് നല്ലത് എന്തേലും ഒരു ഗോൾഡൻ ഗ്രേ വരുന്ന ടൈപ്പ് എടുക്കുവാണെങ്കിൽ മറ്റെന്തെങ്കിലും വെള്ളം ഇരുന്നാലും അറിയത്തില്ല.
ആ അറിയത്തില്ല. എന്നാ അങ്ങനത്തെ എടുക്കാം, അങ്ങനത്തെ എടുത്തിട്ട് എന്തായാലും ഇതുപോലെ ഡിസൈൻ കൊടുക്കാം. ഇത് കുഴപ്പമില്ല, നല്ല വട്ടം ഒക്കെ കിട്ടും.
എന്നാന്ന് വെച്ചാൽ ഓർഡർ വെച്ചു.
എടുത്തോ എടുത്തോ.
വാ നോക്കാം. ഇപ്പൊ രണ്ടുപേരും കൂടെ നടന്ന് കണ്ടുപിടിച്ച് ഇതാ കേട്ടോ.
എന്താ
ഇവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി,
നൊസ്റ്റാൾജിയ. പഴയ
ഇവർക്ക് ഇതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
ആ ഇത് ചെയ്തിട്ട് സൈഡ് വരുന്നു.
ആ
എന്നിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡ് വേണമെങ്കിൽ കൊടുക്കാം. ഈ ഒരു ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന വേണമെങ്കിൽ കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് ഇവിടെ വരുന്നുണ്ട്.
നോക്കിക്ക്.
അതും അതും ഇതാ വരുന്നത്, രണ്ടെണ്ണം മിക്സാ വരുന്നത്.
ഫ്ലോർ വേണമെങ്കിൽ ഫ്ലോർ അത് കൊടുക്കാം.
ആ
അല്ല, ഇത് വരുന്നത് നമ്മൾ ക്ലോസറ്റ് ഇരിക്കുന്ന ഏരിയ മാത്രം. ഇത് കട്ട് ചെയ്യരുത്.
ആ ഒരു ഭിത്തി മാത്രം.
ആ കട്ട് ചെയ്യരുത്.
ആ
വേണോ?
ആ ഒരു ഭിത്തി മാത്രം.
ഭംഗി പോകും.
ഓ ആ,
ഓക്കെ,
ഇത്
അതെങ്ങുണ്ട്?
അത്
ഇത് മാറ്റി
ഇത് കൊള്ളാം,
കൊള്ളാം കേട്ടോ.
ഇതാക്കിയോട്ടെ, ഇത് മാറ്റി ഇത് അങ്ങോട്ടായിക്കോട്ടെ.
പഴയ ഒരു നൊസ്റ്റാൾജിയ. പണ്ട് പാടത്തും വരമ്പത്തും
ആ ഇതോട്ടെ.
ആ വൃത്തികേട് പറയാതെ പോ.
വാഴക്കൂട്ടങ്ങൾക്കിടയിലുമൊക്കെ.
നല്ല വാഷ് ബേസിനൊക്കെ ഉണ്ടായിരുന്നു. ഒരാളവിടെ ഇരിപ്പായി.
ഇതെന്തോ ഒരു കാര്യം കൂടെ ഉണ്ട്.
അമ്മയ്ക്ക് ആ ടൈല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അതെടുത്തു. അതിന് പറ്റിയൊരു ഫ്ലോർ ടൈല് അപ്പുറത്ത് സെലക്ട് ചെയ്തു. പിന്നെ ബാക്കി മൂന്ന് ഭിത്തി വരുന്ന ഈ ടൈലും സെലക്ട് ചെയ്തു.
ഇനി മെയിൻ ഫ്ലോർ ഇവിടെ ഏതാണ് ഇഷ്ടപ്പെട്ടത് നോക്കാം.
ബാ, അതും കൂടെ ഉള്ളൂ. പാവം.
എനിക്ക്
നടുവേനാണോ? യാത്ര കഴിഞ്ഞ് വന്നല്ലോ അതാ.
നിന്നിട്ടേ ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നേ ഇങ്ങനെ പുറകെ നോക്കി.
ആ കൊറേ നേരമായി ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തില്ല. മൂന്ന് മണിയായി.
ഇതാണോ ഇതാണോ അവിടെ കണ്ടോ?
നമ്മൾ ആദ്യം കണ്ടോ അല്ലേ?
ഏതാടാ?
പപ്പ പറഞ്ഞത് ഒന്ന് ഇത്,
ആ, അതാ ഞാൻ പറഞ്ഞത്.
പിന്നെ ഇത്
ആ, ഞാൻ ഏറ്റവും ഇഷ്ടം പറഞ്ഞ ഇതാ.
ഏറ്റവും ഇഷ്ടം പറഞ്ഞത് അല്ലേ?
ആ,
പാവം ചേട്ടൻ ഞങ്ങളൂടെ നടന്ന് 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 മടുത്ത്.
ആര് ഞാനോ? എന്റെ പരിപാടി ഇവനല്ലോ.
എന്റെ പരിപാടി ഇത് തന്നെ. ഏതെന്നാ അതല്ല,
ഇതാണോ?
ഞാൻ പറട്ടെ,
അത് കൊള്ളാം,
നോക്കിയിട്ട് കൺഫേം ആക്കാതെ.
അത് കൊള്ളാം. കുഴപ്പമില്ല.
ഫസ്റ്റ് വൺ അല്ലേ?
അതാണോ മോമിക്ക് ഇഷ്ടപ്പെട്ട? ഇവിടെ നമ്മൾ കണ്ട രണ്ടാമത്
അപ്പുറത്ത് കണ്ടതാണോ ഇഷ്ടപ്പെട്ടെ?
പപ്പായ്ക്ക് ഇഷ്ടം ഇതാണോ അതാണോ?
കൊള്ളാം. ഇത് ഇതല്ലേ ഇപ്പൊ മോളെ എടുത്തത്?
ആ, ഒന്നത്.
ആ
അത് കുഴപ്പമില്ല.
ആ ടൈല്
പിന്നെ
ഇവരുടെ പുറകെ നടന്നു നടന്ന് എൻ്റെ കാലിന് വേണ്ടെടുക്കാൻ തുടങ്ങി.
ഇത്
മോളമ്മയും കുട്ടനും.
ഇത് ഇത് ഇത്
പിന്നെ അതല്ലേ
ഇതും അത്. അപ്പൊ മൂന്നെണ്ണമാ വേണ്ടേക്കുന്നത്.
ഉം.
നിനക്കേതാ?
വൈറ്റ്
എനിക്ക് ആ മറ്റേ അലമാരിക്കകത്ത് കണ്ടേ, ആ അതാ ഇഷ്ടപ്പെട്ടെ.
ആണോ? അതാണ് ഇഷ്ടം. അപ്പൊ അത് എന്നാ അത് തന്നെ.
എന്നാ അതെടുക്കാം.
അത് തന്നെ എടുക്കാം.
അതാ എനിക്കും ഇഷ്ടപ്പെട്ടത്.
പാവം വേർത്ത്.
ആ, കുഴപ്പമില്ല.
എന്നാന്ന് പറ.
കൺഫേം അല്ലേ?
ഓയ്യോ,
കുഴപ്പമില്ല. എനിക്ക് അതില് ഇത് ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഏത് കണ്ടെടുത്തു?
എനിക്ക് മൂന്നും ഇഷ്ടപ്പെട്ടു. പക്ഷെ അത്
ഇവിടെ ഒരു എടുപ്പ് വരുന്ന അത് തന്നെ.
ആ എടുപ്പ് എടുപ്പ് വരുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ബാ,
ബാ ഒന്നുകൂടെ നോക്കാം. എന്റെ പൊന്നെ, ഇതിൻ്റെ അകത്തോട് നാൽപ്പത് നടപ്പാ. ആ ചേട്ടൻ ഒരു കസാര ഇട്ട് ഇരുന്നിട്ട് പറയും, ഇനി നിങ്ങൾ പോയി നോക്കിയിട്ട് വരാൻ, മടുത്ത് കഴിയും.
അതാ നല്ലത്, അതെടുത്തോ.
അത് തന്നെ നല്ല അല്ലേ?
അത് കുഴപ്പമില്ല.
ഇത് ഇത്തിരി കൂടെ ഗ്രിപ്പ് കൂടിയ ടൈപ്പാണ്, സെയിം ഡിസൈൻ തന്നെ.
ആ, ഗ്രിപ്പുണ്ട്.
പക്ഷേ ഫ്ലോറിന് നമുക്ക് ഇത്രയും ഗ്രിപ്പിന്റെ ആവശ്യമില്ല.
ഇത് മൂന്നും മൂന്ന് ഐറ്റം ഉണ്ട്.
ആ ഇത് ഇത്തിരി ഗ്ലോസിയാ.
ഏത് ഇതിലേതാ? ആ, ഇതല്ലേ ഇപ്പൊ
ഇതാ ഇതാ ഇത്
ഇത് ഇത് ആ
അമ്മ പറഞ്ഞ ഇതാ? ഓ,
ഇതാ
ഇത് കൊള്ളാം,
അതാണോ മറ്റേ വേണോ? ഏതാ വേണ്ടേ
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ആ രണ്ടെണ്ണം കൊള്ളാം.
ആ കൺഫേം ഫിക്സഡ്.
കൺഫേം ഏതാ?
നിനക്കതാണോ ഇഷ്ടപ്പെട്ടെ?
എനിക്കിത് ഇഷ്ടപ്പെട്ടെ.
ഇതാ.
ആ, അതാ എടുത്തോ.
ആ കൺഫേം.
ഗോൾഡൻ ഡിസൈൻ കൂടുതലുണ്ട്.
ആ
കഴിഞ്ഞു.
ചായയൊക്കെ കുടിച്ചെന്റെ ക്ഷീണമാണോ? എന്നെ ആലോചന നോക്കി കണക്ക് കൂട്ടോ. ചായയൊക്കെ കുടിച്ചു.
മൂന്ന് ഫ്ലോറ് അറുപത്തി രണ്ട് സ്ക്വയർ ഫീറ്റ്.
ഒരാൾ പറയണേ, നമുക്ക് കണ്ടുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു ഒളിച്ചേവാത്ത കളിക്കാന്ന്. ഫുള്ള് ക്യാമറയാ,
റീൽസ് എടുക്കാൻ
ഒളിച്ചേവാത്ത കളിക്കാന്ന്. നമ്മളീ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം അവരുടെ മെയിൻ ഓഫീസിൽ ഇരുന്ന ആൾക്കാർ കാണുന്നുണ്ട്.
പിന്നല്ലേ.
ചിലർക്കും ആ എവിടുന്നോ കിളി പോയതാന്ന് ഓർക്കും.
അവർക്കൊരു കോ- അല്ല, അവര് ജോലി ചെയ്ത് ജോലി ചെയ്തേ മുഷിഞ്ഞിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കാണുമ്പോ ഒരു ചിരി വരികയല്ലേ?
ഉം.
ആ, സന്തോഷം.
ഇപ്പൊ നമ്മുടെ ബാത്റൂമിന്റെ ഒരു ഭിത്തിയിൽ മാത്രം അളവ് കിട്ടണമായിരുന്നു.
അതെ,
അപ്പൊ നമ്മൾ മാളക്കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചേ അമ്മയുടെ ടേപ്പ് എടുത്തുന്ന അളവ് പറയാൻ. എന്നെ പറഞ്ഞവള് എടുത്തിട്ട്
നൂറ്റി ഇരുപത്തഞ്ച് നീളം, അറുപത് വീതി.
ആ സെന്റിമീറ്റർ ആ
ഉം. എന്നാലോ
അറുപത് അറുപത് വീതി എന്ന് പറയുന്നത് എത്രയാണെന്നറിയോ? ഒരു സെന്റിമീറ്റർ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം
പന്ത്രണ്ട് സെന്റിമീറ്റർ കൂടുന്നതല്ലേ ഒരടി.
ഉം
അപ്പോൾ അറുപതെന്ന് പറയുമ്പം അഞ്ചടി വരും. അഞ്ചടി മിച്ചമുണ്ട് നമ്മുടെ ഇതിൻ്റെ
ഉം
ഉം.
വീതി.
ഉം
മറ്റേത് നീളം നൂറ്റി ഇരുപത്തഞ്ച് പറയുമ്പോഴത്തേക്കും അതെത്ര വരും?
ഇരുപത്തഞ്ചാ പറഞ്ഞേ.
പന്ത്രണ്ട് വെച്ച് കൂട്ടിക്കുക, ആ പത്തടി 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 നീളം വരും.
അത്ര നീളം വരും.
അപ്പോൾ ഓഫേഴ്സിന്
അമ്മയുടെ അമ്മയുടെ ബാഗൊക്കെ എവിടെ വെച്ചേ?
അപ്പുറത്ത് വെച്ചു.
പോയി എടുത്തോണ്ട് വാ.
എടുത്തോ, ഇതിനകത്ത് കാശൊക്കെ ഇരിപ്പുണ്ടേ.
അതാ നോക്കിയത്. അത്
അതെ അതെ,
അത് കുഴപ്പം അത് കുഴപ്പമില്ല.
ഞാൻ ഞാൻ പോയി നോക്കാം.
എന്നാന്നറിയോ, ഫുള്ള് ക്യാമറ.
ഫുള്ള് ക്യാമറയുണ്ട്, അങ്ങനെ വിഷയമില്ല. അപ്പം ജസ്റ്റ്
ക്യാമറയൊക്കെ തപ്പി പിടിച്ച് വരുമ്പോഴത്തേക്ക് ദിവസങ്ങൾ കഴിയും.
ജസ്റ്റ് നമ്മുടെ ഫോൺ നമ്പർ അടിച്ചത് പപ്പാടെ address വന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എടുത്തതായോണ്ട്.
ആ അതെ, കഴിഞ്ഞ പ്രാവശ്യം പൊന്നു വന്നിട്ട് എൻ്റെ address ഫുള്ള് കൊടുത്തത്.
ആ
കാരണം ഈ സാധനം കൊണ്ടുവരുമ്പോൾ അവിടെ അന്വേഷിക്കുമല്ലോ.
ആ ചന്ദ്രങ്കിപ്പല്ലേ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു.
കുഴപ്പമില്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് എടുത്തിട്ട് നമുക്ക് മോശമായ ഒരു ഇതുമില്ല അല്ലേ?
ആ നമ്മൾ ചെറിയ രണ്ട് പാക്കറ്റ് നമുക്ക് തികയാതെ വന്നിട്ട് ഇവർ അത് അവിടെ കൊണ്ട് ഡെലിവറി ചെയ്തു.
നല്ല റിസൾട്ടാണ്. അതെ
പിന്നെ ഡാമേജ് വന്ന് നമ്മൾ റിട്ടേണും അടിച്ചായിരുന്നു.
അതെ, അങ്ങനെയുള്ള ഗുണം കാണിച്ചുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല. വിളിച്ചപ്പോൾ എല്ലാം വിളിച്ചപ്പോൾ എല്ലാം ഫോണും എടുത്തായിരുന്നു, എല്ലാം പക്കയായിരുന്നു.
ഒരാഴ്ച ഹൈറേഞ്ചിലേക്ക് മിക്കവാറും ദിവസങ്ങളിൽ ഇവർക്ക് ലോഡുണ്ട്.
ഉം.
അത് മൂന്നും നാലും വ്യക്തികളുടെയൊക്കെ ആയിരിക്കും.
ഉം.
എന്നാലും നമുക്ക് കൊണ്ട് സേഫായിട്ട് സാധനം തരുകയും ഇനിയിപ്പം മിച്ചം വന്നാൽ തിരിച്ച് റിട്ടേൺ അവർ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യും.
ഉം. ഓക്കെ.
എന്ത് ഡാമേജ് വന്നാലും അവർ മാറി.
ഉം.
ഇഷ്ടം പോലെ സെലക്ഷനും ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി പറക്കിയെടുക്കാം.
അതാ കൂടുതൽ മെയിനായിട്ട് വരുന്ന കമ്പനി വരുന്ന കജാരി വരുന്നുണ്ട്, ജോൺസൺ വരുന്നുണ്ട്, പിന്നെ ആർ I K വരുന്നുണ്ട്, പിന്നെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ.
ആ
ഇപ്പം വീടൊക്കെ പണിയുന്നവര് കജാരിയുടെ വില കൂടുതലാണ് കമ്പനിയാ.
ആൾക്കാരിയുടെ തോന്നുന്നു ഇച്ചിരി വില കൂടുതലല്ലേ?
പിന്നെ സാധാ കമ്പനിയുടെ ഉണ്ട് കേട്ടോ ഏറ്റവും ടോപ്പിൽ. ഇപ്പൊ വീടൊക്കെ പണിയുന്നവര് ആ, നല്ല നല്ല ഷോപ്പിലൊക്കെ പോയി ടൈൽ എടുക്കുക, ഒരു മൂന്നാല് കട അന്വേഷിക്കുക. അന്നപ്പം വിലയൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാം. ചില ആ, എറണാകുളം സൈഡിലൊക്കെ ചില സ്ഥലങ്ങളിൽ ഭയങ്കര റേറ്റാ. പിന്നെ കാഞ്ഞിരപ്പള്ളിയൊക്കെ നല്ല ടൈൽ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ, ഉണ്ട്.
ഉണ്ടുണ്ട്, പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിയൊക്കെ ഉണ്ട്.
അപ്പൊ എല്ലാരും നിങ്ങൾക്ക് പോകാൻ എളുപ്പവും സൗകര്യവും എല്ലാം നോക്കിയിട്ട്.
ആ നമ്മുടെ ആൾ വരുന്നു,
നമ്മുടെ ചേട്ടൻ വരുന്നുണ്ട് ഏകദേശം ബില്ലൊക്കെ അടിച്ചിട്ട്.
നല്ല ഇടപെടിയാ കേട്ടോ ചേട്ടനെ.
ആ
എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുവേ.
നമ്മുടെ ജില്ലക്കാരനാ, ഓപ്പാങ്കുടിക്കാരനാ.
നമുക്കറിയത്തില്ലാത്തൊക്കെ. അതെ, തോപ്രാംകുടി ചേട്ടന്റെ വീട്.
ചേട്ടൻ്റെ കാര്യം പറയായിരുന്നു. അപ്പൊ ബില്ലൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട്. അപ്പം ബുധനാഴ്ച അല്ല വ്യാഴാഴ്ചത്തേന് ഡെലിവറി ചെയ്യാന്നാണ് പറഞ്ഞേക്കണേ. ഏ
എന്നാ ചെയ്യാന്ന് പറഞ്ഞേ?
ബുധനാഴ്ച ബുധനാഴ്ച അല്ല വ്യാഴാഴ്ച എന്നാണ്.
ആ താമസം.
അപ്പം കൈതാരത്തിന്റെ ഓണറെ കാണാൻ പറ്റി,
അതെ അതെ.
ആ അതെ,
അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടുണ്ടായി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം നമ്മൾ കണ്ടില്ലായിരുന്നു.
ആ
പുള്ളിയൊരു വണക്കമൊക്കെ തന്നില്ലേ?
ആ പോയാലോ എന്നാ വാ
പുള്ളി അതിൻ്റെ ആ
ജോർജ് ചേട്ടൻ.
ജോർജ് ചേട്ടൻ. ഹലോ, ഞാനാ ജോർജ് ചേട്ടനാന്ന് ഫോൺ വന്നപ്പോ.
അതെ അതെ. നമുക്കൊരു ബില്ലൊക്കെ പാസ്സാക്കി തന്നു.
ആന്ന്, ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഓണറല്ലേ.
അതെ അതെ.
പിന്നെ
വാ.
കോടികളുടെ ആസ്തിയുള്ള ആളാ.
എത്ര തൊഴിലാളികളുണ്ടല്ലേ?
അതെ അതെ, ആന്ന്
അതായത് എത്ര സ്റ്റാഫാ അല്ലേ?
മക്കളെ, സമയം മൂന്ന് മണിയായി.
പോയേക്കാം പോയേക്കാം. മൂന്ന് മണിയായി, ഒരു ഭാഗം കഴിച്ചില്ല.
ആ അതെ.
പുള്ളി എല്ലാവരും ചോറ് കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മോട് ചോദിച്ചില്ലേ, അപ്പം പറയാ ഇവിടെ കഴിയാത്തവരും ഉണ്ട്. പുള്ളി ചിരിക്കുക.
കേറാ.
ആ ചേട്ടനെ കണ്ടില്ലല്ലോ, സുരേഷ് ചേട്ടനെ. പുള്ളി ചോറിനാൻ പോയി.
ചോറിനാൻ പോയി.
നമ്മുടെ കൂടെ കുറെ രണ്ടു മൂന്ന് മണിക്കൂർ നടന്നു കേട്ടോ.
അതെ അതെ.
ആ നമ്പർ പറഞ്ഞില്ലായിരുന്നു, അതിൽ വിളിച്ചാൽ മതി.
ആ നമ്പർ ഉണ്ട് എൻ്റെ കയ്യില്, വിളിച്ചാ മതി.
എന്നാ പോയാലോ?
ആ
എന്നാ പോ.
പക്ഷേ ആ മട്ടവും നീളവും നടന്നിട്ടേ
ജോർജ് ടൈല്
ആ
ഏറ്റവും സ്ക്വയർ ഫീറ്റ് റേറ്റ് കൂടിയത് പോയി മോളമ്മ അങ്ങ് പിടിച്ച്.
ആ അതെ,
അല്ലെങ്കിൽ ഈ മോളമ്മ പണ്ടേ ഒരു കള്ളിയാ, കള്ളി പെണ്ണാ.
ആദ്യം കണ്ടത് തന്നെ.
ആദ്യം കണ്ടത് തന്നെ.
എനിക്ക് മനസ്സിനിണങ്ങിയ ഏതാണോ അതേ ഞാൻ എടുക്കുള്ളൂ. അത് റേറ്റ് ഒന്നും ഞാൻ നോക്കുകയില്ല.
ആ അതെ,
എനിക്ക് ഇഷ്ടപ്പെട്ട ചില ചില കളറുകളുണ്ട്, അന്നേരം അതേ ഞാൻ എടുക്കുകയുള്ളൂ.
ആ മഞ്ഞയാണോ?
അങ്ങനെ ഇനിയല്ല,
മഞ്ഞല്ല, വീടിനകത്തോട്ട് കയറി കഴിയുമ്പം നല്ല പ്രകാശം ഏതാണോ അതേ ഞാൻ എടുക്കുകയുള്ളൂ.
മോളമ്മ എന്ത് സെലക്ട് ചെയ്താലും അങ്ങനെ എടുക്കുന്നു.
ആ
അങ്ങനെയാണല്ലോ അല്ലേ? കാണാൻ ലുക്കായിരിക്കണം, പക്ക ആയിരിക്കണം, ഗോൾഡൻ കളറായിരിക്കണം. പിന്നെ എന്നായിരുന്നു?
ആരാ ഉദ്ദേശിച്ച?
ഒന്നും പറയാനില്ല, കേറിക്കോ. ബുധനാഴ്ച ലോഡ് വരും നമ്മേ.
ആ,
ആ അപ്പൊ നമുക്ക് നല്ല ഇറക്കി വെക്കാം. കഴിഞ്ഞ പ്രാവശ്യം രണ്ടു ദിവസം കൊണ്ട് ഡിലേ വന്നു തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ചേച്ചി ഉണ്ടായിരുന്നു ചുമക്കാനായിട്ട്. നമ്മളെല്ലാരും കൂടെ കൂടി അത്രയും ടൈലും ചുമന്ന് വെച്ചത്. ഈ പ്രാവശ്യം ആ നമുക്ക് എന്തേലും ചെയ്യാം.
ബുധനാഴ്ച ഇവർക്കൊരു കല്യാണമൊക്കെ ഉണ്ട്.
ആ,
ആ
മിക്കവാറും ഞാൻ തന്നെ ചുമന്ന് ഇറക്കേണ്ടി വരും.
ആ
കേറ്. എന്തോരം ജീവനക്കാരല്ലേ ഒരു.
എത്ര ജീവനക്കാരാണ്, എത്ര തൊഴിലാളികളുള്ള ഒരു മനുഷ്യനാണ്
അത്ര.
ആ
പുള്ളിയെ. അതിൻ്റെ ഒരു യാതൊരു പവറോ പത്രാസോ ഒന്നുമില്ല.
ജാടയൊന്നുമില്ല.
ആദ്യം ബില്ല് കൊണ്ട പുള്ളിയുടെ കൊടുക്കുന്നു. പുള്ളി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പുള്ളി ഇല്ലായിരുന്നു.
ഇത് വേറെ സാറായിരുന്നു.
ആ പുള്ളി ആ ബില്ലൊന്നും നോട്ട് ചെയ്ത് അതിൽ അതിൻ്റെ വിലയൊക്കെ ഒരു ശകലം കൂടെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടുന്നു.
ആ
നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നു.
ആ
ആ അത് ഇടപെടൽ കണ്ടാൽ തന്നെ നല്ലൊരു ഇതാണ്.
അതെ അതെ
അതെ
ഏറ്റവും കുറഞ്ഞ ഇതിനകത്ത് തന്നെ ഇപ്പോൾ ഒരു അമ്പതിന് മുകളിൽ തൊഴിലാളികൾ
ഉണ്ട്.
ഉണ്ട്.
ഇതിനകത്തുണ്ട്. പിന്നെ ഗോഡൗണിൽ വേറെ ബംഗാളികൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ അതെ ഉണ്ട്.
തോപ്രാംകുടിക്കാരനാണ് ഇപ്പം നമുക്കിത് സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്ത. പിന്നെ നമ്മുടെ കട്ടപ്പനക്കാരനൊരു ചേട്ടനുണ്ട്, ജിഷ്ണു.
ആ അതെ,
അതെ അതെ,
എന്നോട് വർത്താനം പറഞ്ഞില്ലേ ആ ചേട്ടൻ?
ഒത്തിരി പേരുണ്ട്. പല നാനാ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആൾക്കാരുമുണ്ട്.
അതെ.
ഈ സെക്യൂരിറ്റി ചേട്ടൻ ഇന്ന് ചാർജ് എടുത്തതാന്ന് പറഞ്ഞു.
ആ അച്ചോടാ.
പുള്ളി പുള്ളിയുടെ വണ്ടിയായിരുന്നു.
ആഹാ ആ
പുള്ളിയുടെ വണ്ടിക്ക് ഓട്ടം കുറവായതുകൊണ്ട് പുള്ളി ഇവിടുത്തെ ഡ്യൂട്ടിക്ക് കയറിയതായിരുന്നു.
ആഹാ
ഇരുപത്തിനാല് മണിക്കൂറാണ് ഡ്യൂട്ടി.
ഓ ആ ആ ട്വന്റി ഫോർ അവേഴ്സ്.
നാളെ ഡ്യൂട്ടി ഇല്ല, നാളെ രാവിലെ വരെ. മാസത്തിൽ പതിനഞ്ച് ദിവസം
ഓക്കെ, പതിനഞ്ച് ദിവസം വേറെ ഷിഫ്റ്റാ.
വേറെ കിട്ടാം.
ആ ചോറിനല്ലേ ഇനി?
ആ
നല്ല കാര്യമല്ലേ അല്ലേ?
പെർമനന്റ് അല്ലേ? പെർമനന്റ് ജോലിയാ.
ആ പുള്ളി പറഞ്ഞു,
നമ്മൾ അന്ന് വന്നപ്പോ ഉള്ള ആൾക്കാരാണ് ഇപ്പോഴും കൂടുതലായിട്ട് നിൽക്കുന്നത്.
ആ.
ആ മറ്റേ മഞ്ജു എന്നാ ചേച്ചിക്ക്.
ആ അതെ അതെ, പുള്ളി പറഞ്ഞ ഈ വണ്ടി കൊണ്ട് നടന്നിട്ട് ഓട്ടോ ഇല്ല.
ആ ആ
പുള്ളി ഇവിടെ ഈ പെരുമ്പാവൂര് കിടന്ന് ഓടുന്നതാണ്. അപ്പം ഇവിടെയാണേലും മാസം കൃത്യമായിട്ടൊരു തുക കിട്ടും.
ആ
അപ്പോൾ വീട്ടിലെ കാര്യം ഓടും, സി സി അടയ്ക്കാൻ പറ്റും.
സി സി അടയ്ക്കാൻ പറ്റും.
അതുകൊണ്ടാണ് പുള്ളി ഇവിടെ ഇന്ന് ഡ്യൂട്ടിക്ക് കയറി.
ഉം പോവാ. ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി ടൈലിന് ഓർഡർ ഒക്കെ കൊടുത്തു. ആ അമ്മയുടെ എന്റെയും പപ്പായുടെ ഇഷ്ടമാണ് ഏറ്റവും മുൻഗണന കൊടുത്തത്. പിന്നെ എന്നാലും നമ്മൾ ചേച്ചിക്കും മാൾക്കുട്ടിക്കും ഫോട്ടോ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആ ചേച്ചിനെ വിളിച്ച് സംസാരിച്ചായിരുന്നു അവിടെ വെച്ച്, ആ കട വെച്ച്. പിന്നെ മാളക്കുട്ടി പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോ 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 എന്ന് പറഞ്ഞു. അപ്പം കൊച്ചി രാവിലെ സ്കൂളിൽ പോയി. ഇന്നലത്തെ യാത്രയായിട്ട് ചെറിയൊരു ക്ഷീണമുണ്ട്. പിന്നെ മൂക്കിലൊക്കെ ഒരു കാര്യമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇത്തിരി തോർച്ചയുണ്ട്. മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്, എല്ലാ ജില്ലയിലും മഴയാണ്. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ടാറ്റ.